ഇതാ നമ്മൾ ഇന്ന് ഒരു ആ, ടൂറിസ്റ്റ് ബസ് പരിചയപ്പെടുത്തുവാണ് ഞാൻ. ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന വണ്ടിയാണ്. നെടുങ്കുന്നത്തുള്ള ആ, നെടുങ്കുന്നമാണ് വണ്ടി ആ, ഉള്ളത്. ഇപ്പം നമ്മൾ ഒരു ടൂറ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ, ചോദിച്ചപ്പം അവർ പറഞ്ഞു, ചേച്ചി ഈ റൂട്ടിൽ വരുമ്പോൾ വണ്ടി കാണിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കോട്ടയം റൂട്ടിൽ പോയ വഴിക്ക് എൻ്റെ കടയിൽ അവിടെ വന്നു. അപ്പം ഞാൻ അതിനകത്ത് കയറി നല്ല സൂപ്പർ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനകത്ത് കിടന്ന് തുള്ളുവൊക്കെ ചെയ്തു, ഡാൻസൊക്കെ കളിച്ചു. Vismaya ഉണ്ടായിരുന്നതുകൊണ്ട് Vismaya വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി കണ്ടു. നല്ല ഇടയൊക്കെയുണ്ട്. മുപ്പത് സീറ്റിൻ്റെ വണ്ടിയാണേ. ആ, നല്ല രസമുള്ളൊരു വണ്ടിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനിയൊന്ന് പോയാൽ മതി എന്നുള്ളൊരു ആഗ്രഹമാണ്. അത്രയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇടയൊക്കെയുണ്ട്. കാലൊക്കെ ശലം നിവർത്തിയൊക്കെ വെക്കണമെങ്കിൽ വെക്കാം. ഡാൻസ് കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ അങ്ങനെ രണ്ടുപേരെയും ആ, പരിചയപ്പെട്ടു. ആ, ജിജു, ഉം, അതുപോലെ തന്നെ ശരത്ത്. ശരത്താണ് അതിൻ്റെ ഓണർ. ശരത്ത് ആ, വണ്ടി നിർത്തിയിട്ടേക്കുവാ കേട്ടോ, അല്ലെങ്കിൽ ആരും പേടിക്കണ്ട, ഓടിച്ചോണ്ടല്ല വർത്താനം പറയുന്നത്, ഉം, ഫോൺ വിളിക്കുന്നത്. അപ്പം ആ, അങ്ങനെ ശരത്തിനെയും പരിചയപ്പെട്ടു, ആ, ജിജുവിനെയും പരിചയപ്പെട്ടു. ഇവർ നമ്മളെ വണ്ടിക്ക് ഓട്ടം വിളിച്ചതാണ്. നമ്മൾ ഇതുപോലെ തന്നെ അവരുടെ റീൽസ് കണ്ട് അതിൽ കൂടെ നമ്മൾ വണ്ടിയുടെ നമ്പരൊക്കെ എടുത്ത് നമ്മൾ വിളിച്ചതാണേ. അങ്ങനെ അവരെന്നെ വണ്ടി കൊണ്ട് കാണിച്ചു. പാമ്പാട്ടുള്ള മനുഷ്യരെല്ലാം എന്നെ നോക്കാൻ തുടങ്ങി. ഞാൻ അവിടെ വന്ന് വണ്ടിയെ വന്ന് കയറുന്നതും ആ പുറത്തിറങ്ങി വന്ന് ആ, വീഡിയോ എടുക്കുന്നതൊക്കെ എല്ലാവരും എന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ വീ ഈ പിന്നെ നമ്മുടെ ശരത്തിൻ്റെ നമ്പർ നമുക്കിതിനകത്ത് ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും ആ, ഓട്ടം വിളിക്കണമെന്നുണ്ടെങ്കിൽ ആ, ഈ വണ്ടി വിളിക്കണം. അവർ കുറച്ച് റേറ്റൊക്കെ താത്ത് തരുന്നതാണ്. പുത്തൻ വണ്ടിയാണ് കേട്ടോ. എട്ട് മാസത്തോളം എങ്ങാണ്ട് ആയതേ ഉള്ളെന്നാണ് അവർ പറയുന്നത്.